മണിച്ചിത്രത്താഴ്. മക്കളെ, ചോറ് കഴിച്ചില്ലടാ. പിന്നെ ബാത്റൂമിൽ ലൈറ്റ് ഇട്ടേക്കണേ നീ തന്നെ. ബാത്റൂമിൽ ലൈറ്റ് ഇട്ടേക്കണേ, അതണക്കി. I'm fine, thank you so much. Naseer Kunju ബ്രദറെ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? നിങ്ങൾ എന്താണ് നമുക്ക് ലൈക്ക് തരാത്ത കാര്യം എന്താണ്? നിങ്ങൾ എന്താണ് നമുക്ക് ലൈക്ക് തരാത്തത്? നിങ്ങൾ ആ ലൈവിൻ്റെ വലതുവശത്ത് മൂന്ന് ഡോട്ട് കാണാം. ആ ഡോട്ടിൻ്റെ അവിടെ പ്രസ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ ആ ലൈക്കിൻ്റെ ചിഹ്നം കാണാം. അവിടെ ലൈക്കുണ്ട്. നമ്മളെ ലൈവിൽ വന്നിട്ട് ലൈക്ക് തരണ്ടേ? ആരിഫേ, ലൈവിലേക്ക് സ്വാഗതം. ആരിഫേ, മൂഡ് ഓഫ് ആയിരുന്നപ്പോൾ ഒന്ന് ലൈവ് ഇട്ടേട്ടാ. സത്യമാണ് പറയണേ. എന്താ പറയുക, സുഖമായിരിക്കുന്നോ മക്കൾ? സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? ഞാൻ വന്നു എന്ന് പറയുന്നു. ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? ആ, ലൈക്ക് വന്നേട്ടോ. ഇത് ആരൊക്കെയാണ് ലൈക്ക് ഇട്ടത്? ഇട്ടു എന്ന് പറയുന്നത് ലൈക്ക് ഇട്ടതിനാണോ പറയുന്നത്? ഒരാൾ ലൈക്ക് വന്നിട്ട് വീണ്ടും പിൻവലിച്ച്. ഞാൻ മിണ്ടൂല കേട്ടാ. ആരാണെന്ന് കേട്ടോ. ഒരാൾ ലൈക്ക് തന്നു, എന്നിട്ട് ആ ലൈക്കിനെ തിരിച്ചെടുത്ത് കേട്ടോ. ആ, ഇട്ട് ഇട്ട് ഇട്ട്. ആ, ലൈക്ക് ഇട്ടു കേട്ടോ, ലൈക്ക് ഇട്ടു. നസീർ കുഞ്ചു ബ്രദർ തന്നെ ലൈക്ക് ഇട്ടത്. ആണോ? പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? അപ്പം ഞാൻ ലൈക്ക് ഇടാൻ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ. അറിഞ്ഞൂടാത്തവർക്ക് ലൈക്ക് ഇടാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ചേച്ചി സുന്ദരിയാണല്ലോ ഇന്ന്. എനിക്ക് വയ്യ, എന്നെ കൊല്ലി, എന്നെ കൊല്ലി, എന്നെ കൊല്ലി നീ. ഏ കുസൃതി ബ്രദറെ, ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി സുഖമാണോ? എന്താ പറയുക, അങ്ങനെ ഇങ്ങനെയൊക്കെ താ പോകുന്നു ബ്രദറെ. ദുഃഖമുണ്ട്, ഭയങ്കര വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം എന്ന് പറയുന്നു, ലൈക്ക് തന്നിട്ട് നിങ്ങൾ തന്നെ ലൈക്ക് എടുത്തല്ലേ? കുസ്രൂന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഞാൻ അങ്ങോട്ട് വരും, വന്നോ. ഞാൻ അങ്ങോട്ട് വരും, വന്നോ. താത്ത സൗന്ദര്യം ഇരിക്കുമോ? ആരിഫ് ഇത്താത്ത സൗന്ദര്യമുള്ള ഭയങ്കര കള്ളമല്ല, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടാ. നല്ല ഭംഗിയാണ് സത്യം, ഞാൻ കണ്ടിട്ടുണ്ട്. കാണാൻ സുന്ദരിയാണ്. എന്നെ വന്നിട്ടാണ് സുന്ദരി എന്നുള്ളത്, പക്ഷെ ഞാൻ കണ്ടപ്പോഴേ അടിപൊളി സുന്ദരി കുടുക്കയായിരുന്നു. സത്യം, കള്ളമല്ല പറയുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് ആരിഫിനെ, നേരിട്ടല്ല ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്. സുന്ദരി കുടുക്കയാണ് കേട്ടാ, സത്യമാണ് പറയണേ. എന്തായാലും എന്താക്കളെ ഇല്ല, എന്തായാലും ആരിഫ് ഇത്താത്തയും കാണാൻ നല്ല ചേലുണ്ടാവും. കാരണം ആ ചേലിൽ ചിരിക്കും. സത്യമാണ് പറയുന്നത്, കള്ളമല്ല പറയുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് ആരിഫിനെ, സുന്ദരി കുടുക്കയാണ്. എനിക്ക് കുസൃതിനെ അറിയില്ല, കുസൃതി എന്നെയും അറിയില്ല എന്ന് പറയുന്നുണ്ട്. 8 പേരെ കാണിക്കുന്നുണ്ട്. 8 പേര് ലൈക്കിടേ കൂട്ടുകാരെ. നിങ്ങൾ വിനിക്ക് മാത്രമേ എന്നെ അറിയൂ, എനിക്ക് വയ്യ, വിനിക്ക് മാത്രമേ എന്നെ അറിയൂ എന്ന് പറയണം. അപ്പൊ ഞാനാ എന്നെ ഔട്ടാക്കിയല്ലേ, ഞാൻ മിണ്ടൂല, പോ, ഞാൻ മിണ്ടൂല. എന്നാലും മനസ്സുകൾ കൊണ്ട് എത്ര അകലങ്ങളിൽ ഇരുന്നാലും നമ്മൾക്കൊക്കെയും മനസ്സുകൾ കൊണ്ട് സൗഹൃദമുണ്ടല്ലോ, അത് മതി. ബന്ധവും അതാണല്ലോ സൗന്ദര്യവും. ആ സ്നേഹത്തിൻ്റെ സൗന്ദര്യം വേറെ ഒന്ന് തന്നെയാണ്. അത് സത്യമായ കാര്യമാണ് കേട്ടോ, കള്ളമല്ല, സത്യമായ കാര്യമാണ്. ആ പറഞ്ഞ കാര്യം സത്യമാണ്. കൃഷി ചേച്ചി ഫോട്ടോ ഫിൽട്ടർ ചെയ്തതാണോ? എനിക്ക് വയ്യ. അങ്ങനെയൊന്നുമല്ല. ഷറഫുദ്ദീൻ ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നല്ലേ. അങ്ങോട്ട് വരും ചേച്ചി മുത്തേ. വിധി ഉണ്ടെങ്കിലെന്ന് പറയുന്നുണ്ട്. ഉണ്ടല്ലോ, ആ മനസ്സ് തന്നെയല്ലേ സ്നേഹം, ആത്മബന്ധവും. ആ ബന്ധം എത്രമാത്രം മഹത്വമാണ്. എന്നാൽ ചിലർ അതിനെ ദുരുപയോഗവും ചെയ്യുന്നവരുണ്ടല്ലോ. അരുൺ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഷറഫുദ്ദീൻ ബ്രദറാണോ ഷറഫുദ്ദീൻ എന്ന് പറയുന്നത്? ആണെന്ന് തോന്നുന്നല്ലേ. ഭക്ഷണം കഴിച്ചോ? ഫസ്റ്റ് ചേച്ചി, ഫസ്റ്റ് ടൈമാണോ? എനിക്കറിയാം, വരുമ്പോഴൊക്കെ അറിയാം കേട്ടോ. ഫുഡ് കഴിച്ച് സുഖമായിരിക്കുന്നു ബ്രദർ, സുഖമായിരിക്കുന്നു. ലൈവിലേക്ക് വന്നതിൽ അതിയായ സന്തോഷം അറിയിക്കുന്നു. കുസ്രു കുടിയോന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പം നിങ്ങളെയൊക്കെ കാണുമ്പോഴുണ്ടല്ലോ, സംസാരിക്കുമ്പോൾ നമ്മളെ തൊട്ട് ഫ്രണ്ടിൽ വന്നിരുന്ന് നമ്മൾ സംസാരിക്കും പോലെയാണ് കേട്ടോ. അതിയായ സന്തോഷം. ഇനി ചില സമയത്തൊക്കെ ആണെങ്കിലും അതിയാ ഭയങ്കര വിഷമത്തിലായിരിക്കും നമ്മളിരിക്കുന്നത് കേട്ടോ. ആ സമയത്ത് നിങ്ങളെ കണ്ട് രണ്ട് സംസാരം സംസാരിക്കുമ്പോൾ സത്യം പറയല്ല, നമ്മുടെ വിഷമം അങ്ങ് പമ്പ കടക്കും. കള്ളമല്ല പറയുന്നത്. ഞാനിപ്പോഴും എന്താ പറയുക, ഇപ്പം ഇങ്ങനെ നിങ്ങളോട് ചിരിക്കുകയാണെങ്കിലും അതിയായ വിഷമമെന്ന് വെച്ചാൽ ഫുൾ എന്താ പറയുക വിഷമമാണ് ഇപ്പോൾ ഒരു 2-3 ദിവസം കൊണ്ട്. ആണോ? ഫുഡൊക്കെ വീടെവിടെ? വീട് തിരുവനന്തപുരമാണോ? ആരോ ഒരാൾ അമ്മ കോൾ ചെയ്ത് കേട്ടോ. സ്പെഷ്യൽ എന്താ പാരറ്റ് മുത്ത്? സ്പെഷ്യലൊന്നുമില്ല കുട്ടാ. ആരിഫ് ഇത്താത്ത പരിചയപ്പെടാൻ സാധിച്ചതിൽ വിനി കാരണമാണ്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങോട്ട് വരുമായിരുന്നില്ല. ഇത്രയേറെ നല്ല യൂട്യൂബിൽ നിന്ന് ഒരാളെ പരിചയപ്പെടാൻ സാധിക്കുമായിരുന്നില്ല എനിക്കെന്ന് പറയാം. സ്പെഷ്യലൊന്നുമില്ല മുത്തേ. വീട് തിരുവനന്തപുരമാണ് അരുൺ ബ്രദറെ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഫുഡ് കഴിച്ചിട്ടില്ല. ഓക്കെ, അത് തന്നെയാണ്. ചേച്ചി ഞങ്ങളുടെ അമ്മച്ചിയാണ്. അതെ അതെ, ഞങ്ങളുടെ അമ്മച്ചി തന്നെയാണ് കേട്ടോ. അതേ കുസൃത് ബിനി നല്ല ഫ്രണ്ട്സ് എന്ന് പറയുന്നുണ്ട്. ചോറുകളൊക്കെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ബെൻ സുഗുണൻ. ചോറുകളൊക്കെ കഴിച്ചു കേട്ടോ. ഇതാരാണ്? മെസ്സേജ് എല്ലാം അങ്ങ് മുകളിലോട്ട് പോയി കേട്ടോ. നോക്കട്ടെ. ബെൻ സുഗുണൻ ചോറുകളൊക്കെ കഴിച്ചു, ചോറുകളൊക്കെ കഴിച്ചു. തിരുവനന്തപുരം ഭാഷയിൽ നമുക്കൊന്ന് താങ്ങിയതാണല്ലേ. ചോറുകളൊക്കെ കഴിച്ചു. ബെൻ സുഗുണൻ ബ്രദർ സുഖമായിരിക്കുന്നു. ചോറുകളൊക്കെ കഴിച്ചായിരുന്നോ? ആത്മബന്ധങ്ങൾ എത്രയോ മഹത്വമാണ്. ആ ബന്ധത്തിന് എത്ര വർണ്ണിച്ചാലും മതിയായില്ല.
ഏയ്, അമ്മ തന്നെ വിളിച്ചില്ലേ?
ആ, ഞാൻ കട്ട് ചെയ്ത്, എനിക്ക് കട്ട് ചെയ്ത് ഞാൻ ലൈവിലാണ്.
ഞാൻ ഒരു 500 മണി താ മണ്ട അമ്മ തരും.
ഞാൻ അല്പം നിൽക്കേ, സംസാരിക്കല്ലേ ലൈവിൽ. ഹലോ. ആ, മറ്റേ അനിയൻ വന്നു, അപ്പോൾ അതിൻ്റെ ഇടയിൽ സംസാരിക്കാൻ പറ്റിയില്ല. മെസ്സേജുകളെല്ലാം പോയല്ലേ. അജീഷ് കുമാർ ബ്രദറെ, TVMൽ എവിടെയാണ്? നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ് വരുന്നത്. നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ്. കുസൃതി ബ്രദർ, ഞാൻ ഒന്ന് വായിച്ചില്ല കേട്ടോ മെസ്സേജ് ഇടയ്ക്ക് വെച്ച്. ആ, വീട്ടിലാരൊക്കെയുണ്ട്? ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ അമ്മ, ഞാൻ, മകൻ.
കുസ്രു പഠിക്കുകയാണോ ജോലിയിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അരുൺ ബ്രോ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പാറശാലയിലാണ്. ആണോ? ഞാൻ കാരക്കോണത്താണ് കേട്ടോ, കാരക്കോണം. കഴിഞ്ഞ ദിവസം മൂവോട്ട് ഓണത്തിന് ഒരാളുണ്ടായിരുന്നു. തമിഴ് സംസാരിച്ച് സംസാരിച്ച് അവസാനം കാരക്കോണത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും എല്ലാ സ്ഥലങ്ങളും അറിയാമെന്നൊക്കെ പറഞ്ഞ് ഈ സ്ഥലം മാത്രം അറിഞ്ഞൂടാന്ന് പറഞ്ഞ് അങ്ങനെ ഒരാൾ വന്നിരുന്നു. അവസാനം മൂവോട്ട് ഓണത്താണെന്ന് പറഞ്ഞു. അവസാനം മൂവോട്ട് വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത്, നിങ്ങളുടെ വലതുവശത്ത് 3 ഡോട്ടുണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇടതുവശത്ത് വരും. ആരിഫ് ഇത്താത്ത എനിക്ക് 67 വയസ്സായി തികയാൻ പോകുന്നു ഈ വർഷമെന്ന് പറയുന്നുണ്ട്. കുന്നത്തുകാൽ കുട്ടപ്പനയിലാണോ? മെസ്സേജ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകുന്ന കേട്ടോ. ആണോ കുസു എന്ന് ചോദിക്കുന്നുണ്ട്. മല്ലറ്റ് DP എന്ന് പറയുന്നുണ്ട്. കുന്നത്തുകാൽ കുട്ടപ്പനെ അറിയാമോ എന്നാ ചോദിച്ചിരിക്കുന്നത്. അറിയാലോ. സുരാജിൻ്റെ നാട്ടിലാ ഞാനും എന്ന് പറയുന്നുണ്ട്. അതെ അതെ ആരിഫ് ഇത്താത്ത, എനിക്ക് 67 വയസ്സ് തികയാൻ പോകുന്നു, ഒരു വലിയ പ്രായക്കാരനാണെന്ന് പറയുന്നുണ്ട്. രഘു ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. വെഞ്ഞാറം മൂടെന്ന് പറയുന്നുണ്ട്. നൈറ്റി സൂപ്പർ എന്ന് പറയുന്നുണ്ട്. വളരെ സന്തോഷം. രാം 55. എല്ലാവരും വയസ്സാകുമെന്ന് പറയുന്നുണ്ട് നമ്മുടെ ആരിഫ്. പ്രായത്തിൽ എന്താണ് ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. മെസ്സേജുകളെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് പോകണം കേട്ടോ. ട്രാക്ക് ചെയ്ത് മൊബൈലിന് എന്തെങ്കിലും പറ്റിയോ? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്ക് കൂട്ടുകാരെ. നിങ്ങളുടെ വലതുവശത്ത് 3 ഡോട്ട് കാണും, അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇടത് സൈഡിൽ ലൈക്ക് എന്ന ഇത് കാണാം, അവിടെ പ്രസ് ചെയ്താൽ മതി.
അയ്യോ, ഏജൊക്കെ 10-50 വയസ്സായി കേട്ടോ. രാം 55, 10-50 വയസ്സൊക്കെ ആയി. ഹായ് ചേച്ചി കുട്ടി, നമ്മുടെ ബീനക്കുട്ടി വന്നിട്ടുണ്ട്. പ്രായത്തിൽ ഒക്കെ വയസ്സാവും എന്ന് പറയുന്നുണ്ട്. എനിക്ക് 67 ആയില്ല, 66 പറയുന്നുണ്ട്. എന്നെ ഇത്താത്താന്ന് വിളിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ബീനക്കുട്ടി ഫുഡ് കഴിച്ചായിരുന്നോ? എന്തുണ്ട് വിശേഷം? മുഹമ്മദ് ബ്രദറെ ഹായ് കുസൃതി എന്ന് വിളിക്കുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈമാണോ മുഹമ്മദ് ബ്രദർ എന്നാണ് എനിക്കൊരു ഒരു വിശ്വാസം. മക്കളെ സൗണ്ട് കുറച്ചേ മോനെ. ചൂഴാൽ നിർമ്മലനെ ഇവരെയൊന്നും എനിക്ക് അറിയില്ല. അജീഷ് കുമാറെ ആരാണെന്നറിയില്ല. ചേച്ചി മുത്തേ ചിരിക്കെന്ന് പറയും. ചിരിക്കാൻ പറ്റില്ല കേട്ടോ. എന്താ പറയുക. ഹായ് മുഹമ്മദ് എന്ന് വിളിക്കുന്നുണ്ട്. 2 ദിവസം കണ്ടില്ല, അതുകൊണ്ട് നല്ല വിഷമം. എന്താ പറയുക, 2 ദിവസം എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. എന്താ പറയുക, ഇന്നും വരാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ എന്തായാലും എനിക്ക് വന്നു എന്ന് മാത്രം പറയാം. ആരിഫ് ഇത്താത്തയോ എൻ്റെ കമ്മ്യൂണിറ്റിയൊക്കെ കാണാറുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. മുഹമ്മദ് അല്ല നബീസു ആണെന്ന് പറയുന്നുണ്ട്. സുഖം ചേച്ചിക്കുട്ടി, ഫുഡ് കഴിച്ചോ? ചേച്ചിക്കുട്ടി ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ആ, ഞാൻ ഫുഡ് കഴിച്ചായിരുന്നു. കുസ്രു എന്ന് വിളിക്കുന്നുണ്ട് ആരിഫ്. പിന്നെ ലൈവിൽ വന്നിരിക്കുന്നവർക്ക് എല്ലാവരും ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ കൂട്ടുകാരെ? ആരിഫേ ഞാൻ കാണാറുണ്ട്, സൂപ്പറാണ് കേട്ടോ എന്ന് പറയാം. ആരിഫിന് ബീനക്കുട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. ആരിഫേ വിളിക്കുന്നുണ്ട് നമ്മുടെ ബീനക്കുട്ടി. ആരിഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബാണ്, വീഡിയോ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, സൂപ്പറാണെന്നും പറയുന്നുണ്ട്. റിഫ ബ്ലോഗേ, ഞാൻ റിഫ. ആ അതേ മോളു, ഞാൻ കണ്ട് കണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, ഞാൻ വീഡിയോ കണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ വീഡിയോ വന്നിട്ട് ഒന്ന് ഇതായിരുന്നു, ഏത് കമൻറ്റ് ഓഫായിരുന്നു. ഒന്ന് വന്നിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറിന്റെ ആയിരുന്നു ഗ്രാമർ ഇതാക്കുക, അതല്ലേ? അതാണെന്നാണ് എൻ്റെ വിശ്വാസം. ആ റിഫ മോളല്ലേ? ആണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ആരിഫ് ഇത്താത്തോ അതൊക്കെ കണ്ടാൽ നമ്മുടെ സമൂഹത്തിലെ കുറേ ആളുകളുടെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും തനി നിറം ആണെങ്കിലും എന്ന് പറയുന്നുണ്ട്. ബീന thanks dear, ഞാൻ കമൻറ്റ് കണ്ടിട്ടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ച് സുഖമായ മുറുഫ മോളെ അതല്ലേ? കമൻറ്റ് കണ്ടു ബീന എന്ന് പറഞ്ഞ് സെക്കൻഡൊക്കെ തരുന്നുണ്ട്. കൈയൊക്കെ എന്തൊക്കെയോ ചേച്ചിക്കുട്ടി എന്ന് ആറ്റുകാൽ പൊങ്കാല? ആറ്റുകാൽ പൊങ്കാല ഫെബ്രുവരി 25-നാണ് ബീനക്കുട്ടി. നാടെവിടെ ബീനാന്ന് ചോദിക്കുന്നുണ്ട്. അതേ കുസ്രു നല്ല എഴുത്താന്ന് പറയുന്നുണ്ട്. പെരിന്തൽമണ്ണാന്ന് പറയുന്നുണ്ട് നമ്മുടെ ബീനക്കുട്ടി. ആഹാ എന്ന് പറയുന്നുണ്ട്. ഹായ് ചേച്ചി. Hi Rajees dream and ambitions. Hi, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ രജിക്കുട്ടി? രാഹുലേ സുഖമായിരിക്കുന്നു. ഫുഡ് കഴിച്ചോ? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? ലൈക്ക് തന്നു, thank you so much രജിക്കുട്ടി. രജിക്കുട്ടിയുടെ ലൈവിൽ എനിക്ക് വരാൻ പറ്റുന്നില്ലല്ലോ. അന്ന് ഏത് സമയമൊന്നോ പറഞ്ഞല്ലേ ലൈവ്? ഏത് സമയമാണ് റെജി? സുഖം സുഖമാണോ ചേച്ചി? ഫുഡിയോ ചെയ്യുന്നു. സുഖമായിരിക്കുന്നു, ഫുഡ് കഴിച്ചു. നമ്മുടെ മുൻപിൽ കാണുമ്പോൾ ഇടപഴകും, എന്നാൽ അവർ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ചിലപ്പോൾ ചതിയുടെ ആയുധവുമായി നിറഞ്ഞു തുളുമ്പുവാൻ ആയിരിക്കും അവർ വരുന്നത്. അത് പലർക്കും മനസ്സിലാകാതെ പോകുന്ന ഒരു സമൂഹമുണ്ടെന്ന് പറയുന്നുണ്ട്. ലൈവ് ചിലപ്പോൾ മാത്രമെന്ന് പറയുന്നുണ്ട് നമ്മുടെ രാഹുൽ രജീസ്. ഹായ് അജയ് കുമാർ ബ്രദറെ. ഹായ്, ഫുഡ് കഴിച്ചോളെന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? ഹായ് കുസൃതി കുട്ടാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ബീന ജാസ്മിൻ. കുസൃതി എന്ന് വിളിക്കുന്നുണ്ട്. കുസൃതി കുട്ട. ആരിഫ് ഹായ് എന്ന് വിളിക്കുന്നുണ്ട് റജീസ്.
ബീന ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് റജീസേ എന്ന് വിളിക്കുന്നുണ്ട് ബീന ജാസ്മിൻ. നമ്മൾ ആരെയും അമിതമായി അമിതമായി വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അമിതമായി വിശ്വസിക്കുന്നവന് ശരിക്കും വലിയ വിഡ്ഢികളാണ് ഒരു പരിധിയിൽ കൂടുതലെന്ന് പറയുന്നുണ്ട്. ബീന എന്ന് വിളിക്കുന്നുണ്ട് കുസൃതി ബ്രദർ. ഇന്ന് സ്പെഷ്യൽ എന്താ ചേച്ചി? അങ്ങനെ ഒന്നുമില്ല കേട്ടോ, സ്പെഷ്യലൊന്നും അങ്ങ് പ്രത്യേകിച്ചൊന്നുമില്ല. സാധാരണ ചോറ്, തോരൻ, മീൻകറി, നാരങ്ങ, അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളത്. സ്പെഷ്യലൊന്നുമില്ല. നമുക്ക് ഉള്ളത് പച്ചരി ചോറായിരുന്നാലും നമ്മൾ കഴിക്കും കേട്ടോ. എന്താ വിശപ്പൊന്ന് അടക്കണം, അത്ര തന്നെ. ഇന്നത് തന്നെ വേണം എന്നുള്ള പ്രത്യേകതയൊന്നുമില്ല. എന്താണോ കിട്ടുന്നത് അതിനെ അങ്ങ് കഴിക്കും, അത്ര തന്നെ. അത് എന്താ പറയുക, പച്ചരി ആയിരുന്നാലും ഏതായിരുന്നാലും കഴിക്കും. അമിതമായി വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്താൽ അത് വലിയ അതുപോലെ തന്നെ ലഭിക്കും എന്നാണ് എൻ്റെ വിശ്വാസമെന്ന് നമ്മുടെ രജീസ് പറയുന്നുണ്ട്. krishipaadam ചേച്ചി, ഈ രജിത ചിരിക്കുന്നത് കാണാൻ നല്ല ചേലുണ്ടല്ലേ? അത് ചേച്ചി ഞാൻ അറിയാതെ നോക്കിപ്പോയി, ഇപ്പോൾ ചിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വയ്യേ. രജിക്കുട്ടി ഇതാ എന്തോ പറയുന്നുണ്ട് നമ്മുടെ കുസൃതി. ഫുഡ് കഴിച്ചോ എന്ന് അരുൺ ചോദിക്കുന്നു. ഫുഡ് കഴിച്ചു അരുൺ, ഫുഡ് കഴിച്ചായിരുന്നു, സുഖമായിരിക്കുന്നു. എവിടെയാണ് സ്ഥലം? ലൈവിൽ വന്നത് അതിയായ സന്തോഷം. കുട്ടനുമായി വഴക്ക് കൂടട്ടെ എന്ന് പറയുന്നുണ്ട്. കുട്ട ഇതാ വഴക്ക് കൂടെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടാ. കുട്ടനുമായി വഴക്ക് കൂടണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, ഞാൻ മിണ്ടാതിരിക്കും. നിങ്ങൾ വഴക്ക് കൂടെ എന്താ വെച്ചാൽ ഞാൻ കമാന്നൊരക്ഷരം ഞാൻ മിണ്ടേയില്ല. ഞാൻ കണ്ടുമില്ല കേട്ടുമില്ല. നിങ്ങൾ വഴക്ക് കൂടിക്കുക, ഞാൻ അരുൺ ഹായ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ രജിക്കുട്ടി. ഹായ് എന്ന് അരുണും അതുപോലെ തിരിച്ച് പറയുന്നുണ്ട്. അയ്യോ രജിത ഞാൻ പാവമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ രജിത ഞാൻ പാവമല്ലേ എന്ന്.
നിങ്ങളുടെ നാട്ടിൽ ചൂടുണ്ടോ? വെയിലുണ്ടോ? ചൂട് നമുക്ക് രാത്രിയിലൊക്കെ ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ല. കുളിച്ചിട്ട് കിടന്നാലും വിയർത്ത് കുളിച്ച് എൻ്റെ ദൈവമേ എന്തോരം ചൂടെന്നറിയാമോ? എന്താ പറയാ, പുറത്തിറങ്ങാനും പറ്റില്ല, അതിശക്തമായ ചൂടാണ്. ഉറങ്ങിക്കഴിയുമ്പോൾ എല്ലാവരും പാവമെന്ന് പറയുന്നുണ്ട്. നല്ല ചൂട് ചേച്ചി കുട്ടി, ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. രജിത രജിത, ഞാൻ ഒരു നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമയല്ലേ? ഇത്രയും തങ്കപ്പെട്ട തങ്കക്കുടത്തിനോട് എന്തിനാണ് വഴക്ക് കൂടാൻ കഴിയും, വഴക്ക് കൂടാൻ കഴിയും രജിത എന്ന് ചോദിക്കുന്നുണ്ട് കുസൃതി നമ്മുടെ ബ്രദറ്. ചേച്ചി ചേച്ചി, ഈ രജിത പറയുന്നത് കേട്ടില്ലേ ചേച്ചി? ഈ മനസ്സിന് എത്രമാത്രം താങ്ങാൻ കഴിയാത്ത വേദന ആകുന്നു അത് ചേച്ചിയെന്ന്. ചേച്ചി എന്നുള്ള വിളി കേൾക്കുമ്പോൾ നമുക്ക് അതിയായ സന്തോഷം, നമ്മുടെ ഒരു സഹോദരൻ ഇന്നടുത്തുണ്ട് എന്നുള്ളൊരു സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങൾ എന്താ ചേച്ചിക്കുട്ടിയെന്ന് വിളിക്കുമ്പോഴും ചേച്ചിയെന്ന് വിളിക്കുമ്പോഴും നമ്മളെ സ്നേഹിക്കാൻ ഒത്തിരി പേരുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ പോലും ഇങ്ങനെ ഒരു സ്നേഹം കിട്ടില്ല. നമ്മളെ സ്വന്തം സഹോദരങ്ങളുടെ ഇടയിൽ പോലും നമുക്ക് ഇങ്ങനെ ഒരു സ്നേഹം കിട്ടില്ല. പക്ഷെ അത് നിങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടുമ്പോഴും അതിന് ഭാഗ്യവതി തന്നെയാണ് കേട്ടോ ഞാൻ. കള്ളമല്ല പറയുന്നത്. നല്ല ചൂട്, ചൂട് നല്ലത് അല്ലേ, അതുകൊണ്ട് കിടക്കാതെ മുറ്റത്തിരുന്നോളാം എല്ലാവരും എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ് കേട്ടോ. ഇന്ന് ലൈക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. സത്യമായിട്ടുള്ള സ്നേഹമാണ് ചേച്ചിക്കുട്ടി, സത്യം ആയിട്ടുള്ള സ്നേഹമാണോ ചേച്ചി? കള്ളമല്ല പറയുന്നത് കേട്ടോ. നമുക്ക് എന്താ പറയുക, ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് വരുമ്പോഴേ അതിയായ സന്തോഷം. അത് പോയിട്ട് പെങ്ങളേന്ന് വിളിക്കുമ്പോഴും നമുക്ക് അതിയായ സന്തോഷം കേട്ടോ. എന്താ പറയുക, അനിയത്തി കുട്ടിയെന്ന് വിളിക്കുമ്പോഴും പെങ്ങളേന്ന് വിളിക്കുമ്പോഴും നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. എവിടെയൊക്കെയോ നമുക്ക് ആരൊക്കെയോ ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ്.
കുട്ടൻ കഴിച്ചോ? വിശപ്പിന്റെ വിളിയാണോ ഇതെന്ന് ചോദിക്കുന്നുണ്ട്. ബീന കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ബന്ധങ്ങൾ അമൂല്യമാണ്. ആ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന പവിത്രമായ ഏറ്റവും വലിയ ബന്ധത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്റെ ലൈവിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഒരുപാട് സന്തോഷം. ഞാൻ കഴിച്ചു റെജി എന്ന് പറയുന്നുണ്ട്. രജിത എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ലൈവ് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം. ഒരുപാട് സന്തോഷം. കിട്ടിയ സമയത്തിനുള്ളിൽ അങ്ങനെ എന്താ പറയുക, നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. ബൈ, എല്ലാവർക്കും ബൈ. ഒത്തിരി സന്തോഷം. ഒരുപാട് ബൈ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ രജിക്കുട്ടി, കുസൃതി ബ്രദറെ, ബീനക്കുട്ടി, എല്ലാവർക്കും, ആരിഫെ, എല്ലാവർക്കും ബൈ ബൈ ബൈ. ഒരുപാട് ബൈ. പോ വേണോ? അപ്പൊ ഞാൻ പോണ്ടേ രജി? ഇവിടെ ഇരുന്നാ കേട്ടാ, ഞാൻ പോണ്ടേ? കുസൃതി കുട്ടൻ ഓടി പോകുന്നുണ്ട് ബ്രദറ്. നിക്കെന്ന് പറയും. കുസൃതി ബ്രദറിന്റെ കൂടെ ആയിരിക്കും നിക്കെന്ന് പറയുന്നത്. സി you ഓളെന്ന് പറയുന്നുണ്ട് നമ്മുടെ ബീനക്കുട്ടി. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. ബൈ, എല്ലാവർക്കും ബൈ കേട്ടോ. ചേച്ചിയോടാ എന്നോടാണോ പറഞ്ഞത് നിൽക്കാം? പിന്നെ ഞാൻ നിൽക്കാം. നിൽക്കാൻ പറഞ്ഞ എന്റെ അനിയത്തി പറഞ്ഞ പിന്നെ എനിക്ക് കേൾക്കണ്ടേ? നിൽക്കാം. നിന്നു. ഫ്രണ്ടിലൊരു വാഹനം നിൽക്കുന്നു. അപ്പോൾ ആ വാഹനത്തിൽ നിന്നുകൊണ്ട് മൈക്ക് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, 1 കിലോ എത്ര രൂപയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ സൗണ്ട് അവിടെ വരും. അടിപൊളി സംസാരം എന്ന് പറയുന്നുണ്ട്. ആരോട്? എന്റെ സംസാരമാണോ? കൊള്ളാം. നിങ്ങളെ കണ്ട് സംസാരിച്ചതിൽ എനിക്കതിയായ സന്തോഷം. നമ്മൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ലൈവ് ഇടുന്നത് കേട്ടോ. ആ സമയത്ത് നിങ്ങളെല്ലാവരും വരുമ്പോഴേ നമുക്ക് എന്താ പറയുക, അല്പം മൈൻഡൊന്ന് ഫ്രീ ആവും കേട്ടോ. അതാണ് കാര്യം. വാങ്ങുന്നില്ലേ? ആ വാങ്ങുന്നില്ല. തൊട്ടപ്പുറത്ത് നമ്മൾ ഫ്രൂട്ട്സ് കട ഉണ്ട് കേട്ടോ. അവിടെ ഫ്രൂട്ട്സ് കട ഉണ്ട്, തൊട്ടപ്പുറത്തുണ്ട്.
രജിത ആരെ അന്നത്തെക്കുറിച്ച് പറഞ്ഞത് ശരിക്കും ഒരുത്തനെ കുറിച്ച്. രജിത ആരെ അന്നത്തെക്കുറിച്ച് പറഞ്ഞത് ശരിക്കും ഒരുത്തനെ കുറിച്ച്. ഇന്ന് വൈകിട്ട് ലൈവ് ഉണ്ടോ? ചിലപ്പം പറ്റുമെങ്കിൽ ഇടും കൂട്ടാ. അത് ഒരാളെന്ന് പറയുന്നുണ്ട്. ആ ചാനലിൽ കമൻറ്റ് നോക്കണമെന്ന് പറയുന്നുണ്ട്. രജിത, എൻ്റെ യൂട്യൂബിൽ എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും വിഷയം കുറിച്ചുമുണ്ടെങ്കിൽ തീർച്ചയായും എന്നോട് പറയാം. ഏതെങ്കിലും വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതിയെന്ന് പറയുന്നുണ്ട്. വാങ്ങിക്കേ ഒരു രസമല്ലേ എല്ലാം എന്ന് പറയുന്നുണ്ട്.